ആണ്ടൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന മരങ്ങാട്ടുപള്ളി പഞ്ചായത്ത് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിൽ രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജി ലാബ് പ്രവർത്തനം ആരംഭിച്ചു. എല്ലാ ശനിയാഴ്ചയും രാവിലെ 8 മുതൽ ഉച്ചകഴിഞ്ഞ് 2 വരെയാണ് സെന്ററിൽ ലാബ് പരിശോധനകൾ നടക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ബയോടെക്നോളജി ലാബിന്റെ പരിശോധനാ കേന്ദ്രം ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്തു.
സെന്റർ ഫോർ ബയോടെക്നോളജിയുടെ ഒരു ലാബിന്റെ ഉദ്ഘാടനം എന്നാണ്. അപ്പോൾ ആദ്യമേ ഒരു തുടക്കം എന്ന നിലയ്ക്കാണ് ഇവിടെ ആരംഭിക്കുന്നത്. ഈ രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജി ഏതാണ്ട് 2-3 വർഷക്കാലം മുമ്പ് ഇത് തിരുവനന്തപുരത്ത്, കേരള സംസ്ഥാനത്ത് തിരുവനന്തപുരത്ത് ഒഴികെ ഒരു സ്ഥലത്തുമില്ല. അത് പാലായിലെ ജനറൽ ആശുപത്രിയിൽ നമ്മൾ ആരംഭിച്ചു. നമ്മൾ ആരംഭിക്കുവാനുള്ള കാരണം ഈ രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജി എന്ന് പറയുന്ന കേന്ദ്രത്തിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ്. അപ്പോൾ അവിടെ സാധാരണ രീതിയിൽ ഇപ്പോൾ എവിടെ ഏത് ആശുപത്രിയിലാണേലും ആ ആശുപത്രി നടത്താത്ത ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ HMC കൂടി, ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി കൂടിയിട്ട് അവിടെ ചിലപ്പോൾ ചില ടെസ്റ്റുകൾ നടത്തുകയില്ല. ഇപ്പൊ പാലായിലാണെങ്കിൽ ചിലപ്പോൾ തൈറോയിഡിന് നടത്തിയെന്ന് വരികയില്ല, ചിലപ്പോൾ ജീൻ ടെസ്റ്റ് നടത്തിയെന്ന് വരില്ല. അങ്ങനെയുള്ള ടെസ്റ്റുകൾ നമ്മൾ എങ്ങോട്ട് പോകും? നമ്മൾ പുറത്ത് മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക്, ലാബിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ നടത്താത്ത ഏത് ആശുപത്രിയിലാകട്ടെ അങ്ങനെ നടത്താത്ത ടെസ്റ്റുകൾ നടത്താൻ വേണ്ടിയിട്ടാണ്. അതെങ്ങനെയാണ് നടത്തുന്നത്? അവർ വന്ന് ഇപ്പോൾ അവിടെയാണെങ്കിൽ, ഇപ്പൊ നിങ്ങൾ ആരെങ്കിലും പാലായിക്ക് പോകുന്നുണ്ടെങ്കിൽ അവിടെ നടത്താം, ആർക്ക് വേണേലും കയറാം, അവിടെ ചെല്ലാം. അവിടെ എന്നാ ചോദിച്ചാൽ ഏതാണ്ട് 5 കോടി രൂപയോളം വരുന്ന പല മെഷീൻസാണ് കേന്ദ്രത്തിന്റെ കൊടുത്തിരിക്കുന്നത്. എല്ലാ ടെസ്റ്റുകളും അവിടെ നടത്തുന്നുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി ഇമാനുവൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം പി എം മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ Johnson Pulikkiyil, P N Ramachandran, panchayat vice president Usha Raju, Marangattupally സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം എം തോമസ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിറിയക് മാത്യു, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തുളസീദാസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജാൻസി ടോജോ, വിവിധ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ തുഷാര മാത്തുക്കുട്ടി തുടങ്ങിയവർ പ്രസംഗിച്ചു.